നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ആറാടി നിൽക്കുന്നു ഉൾപ്പുളകത്തോടെ നാമജപത്തിലാണാറാട്ട്. എണ്ണാതെ ചൊല്ലുന്നു കണ്ണന്റെ നാമങ്ങൾ കണ്ണുകൾ രണ്ടും നിറയുന്നു. പണ്ടു ഞാൻ മോഹിച്ചു കണ്ണനാറാടുമ്പോൾ ഒന്നാ കുളത്തിലൊന്നാറാടാൻ. ഒന്നല്ല പലവട്ടം ഭാഗ്യമെനിക്കേകി കണ്ണനം നിന്നെ അനുഗ്രഹിച്ചു. ഇന്നുമാ ഓർമ്മകൾ പുണ്യമായെണ്ണി ഞാൻ കണ്ണീരിൽ മുങ്ങി നീ വരുന്നു. കീർത്തനമെത്ര പഠിച്ചു ആയുസ്സിൽ താൽപ്പര്യമോടെ ഞാൻ ചൊല്ലിടുന്നു. എൻ്റെ മനസ്സിൽ തെളിയുന്നതെല്ലാം ഞാൻ ത്വന്നാമ കീർത്തനമാക്കിയിടുന്നു. ചൊല്ലിടുമെന്നും സഹസ്രനാമം പിന്നെ എണ്ണിയാൽ തീരാത്ത നാമങ്ങളും. ഉള്ളിലുണ്ടെപ്പോഴും കണ്ണനും ക്ഷേത്രവും കണ്ണൻ്റെ ഉത്സവ കാഴ്ചകളും. ഭൂതബലിയും തൊഴുതു ഞാൻ പിന്നെയ കൊടിമര ചോട്ടിലെ ദീപാരതി. പള്ളിവേട്ടയ്ക്കൊപ്പം പ്രദക്ഷിണം കണ്ണൻ്റെ ഉത്സവ കാഴ്ചകൾ നല്ല ഭംഗി. ഗ്രാമപ്രദക്ഷിണം പറയേറ്റുമേളവും രുദ്രതീർത്ഥത്തിലെ തിരുവാറാട്ട്. ഒന്നുമെനിക്കിന്നും നഷ്ടപ്പെടുന്നില്ല കണ്ണാ നീയുള്ളത്തിൽ വിളങ്ങി നിൽക്കേ. ആറാടി നിൽക്കുന്നു ഉൾപോളകത്തോടെ നാമജപത്തിലാണാറാട്ട്. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ Narayana. Narayana Hare Narayana Hare Narayana Hare Narayana.